Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന നല്ല കൃപകൾക്കായി നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം രാവിലെ കാലമായിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ഹോശേയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാലാം വാക്യം. അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുചെന്ന് അവളോട് കൃത്യമായി സംസാരിക്കും. പ്രിയ ദൈവമക്കളെ, ഒരു കാര്യം നാം ഓർക്കുക. മരുഭൂമിയുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ആർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്ന യഹോവ തൻ്റെ മകളെ കൊണ്ടുപോയിട്ട് കൃത്യമായിട്ട് അവളെ അവളോട് സംസാരിക്കുകയാണ്. ഹല്ലേലൂയ. നോക്കൂ, എന്താണ് സംസാരിച്ച്? അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഖോർ താഴ്വരയും കൊടുക്കും. പ്രിയ മക്കളെ, ഒരു കാര്യം നാം ഓർക്കണം. ഹല്ലേലൂയ. എപ്പോഴും നമുക്ക് മരുഭൂമിയുടെ അവസ്ഥ വരുന്നത് പ്രയാസത്തിന്റെ അവസ്ഥയിലേക്കാക്കുവാനല്ല. അവിടെ കൊണ്ടുചെന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ, അതായത് നാം ഒരിക്കലും നന്നാകത്തില്ല, മുന്നോട്ട് പോകത്തില്ല, ഇനി എങ്ങനെയാണ് മരുഭൂമിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രയാസകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെ നൽകപ്പെടും. അതായത് നഷ്ടപ്പെട്ടത്. ഹല്ലേലൂയ. അത് എത്രമാത്രം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടോ അതിലുപരിയായിട്ട് മുന്തിരിത്തോട്ടങ്ങളെ നൽകുവാൻ നമ്മുടെ കർത്താവ് വലിയവനാണ്. ഹല്ലേലൂയ. നമ്മെ ഓരോ കാര്യത്തിന്മേലും പ്രവർത്തിച്ച് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നൽകിത്തരും. നമ്മെ വെറുതെ അല്ല മരുഭൂമിയുടെ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് പ്രയാസഘട്ടത്തിലൂടെ കഷ്ടതയിലൂടെ ഒക്കെ കടത്തിവിടുമ്പോൾ നാം ഒരു കാര്യം ഓർക്കണം പ്രിയ ദൈവമക്കളെ. ഹല്ലേലൂയ. എന്നും നമുക്കിങ്ങനെ കഷ്ടത തന്നെയല്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നു ഹല്ലേലൂയ, മുന്തിരിത്തോട്ടങ്ങളെ നൽകും. പിന്നീട് പറയാണ് പ്രത്യാശയുടെ വാതിലായി ആഖോർ താഴ്വരയെ നൽകുമെന്ന്. ഹല്ലേലൂയ. ആഖോർ താഴ്വരയെ കുറിച്ച് നമുക്കറിയാം. ഹല്ലേലൂയ. യോശുവ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. യോശുവ ഈ യോശുവയുടെ പുസ്തകം അതായത് ഈ ഏഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഇരുപത്തിനാലാം വാക്യം മുതൽ കാണും, ആഖോർ താഴ്വരയിൽ കൊണ്ടുപോയി, അതായത് ആരെയാണ്? ആഖാനെ വെള്ളി മേലങ്കി പൊൻകട്ടി അവന്റെ പുത്രന്മാർ പുത്രിമാർ അവന്റെ കാള കഴുത ആട് കൂടാരം ഇങ്ങനെ അവനുള്ള സകലവുമായി ആഖോർ താഴ്വരയിൽ കൊണ്ടുപോയി, നീ ഞങ്ങളെ വലച്ചത് എന്തിന്? യഹോവ ഇന്ന് നിന്നെ വലയ്ക്കുമെന്ന് യോശുവ പറഞ്ഞു. പിന്നെ ഇസ്രായേലെല്ലാം അവനെ കല്ലെറിഞ്ഞു, അവരെ തീയിലിട്ട് ചുട്ടുകളയും കല്ലെറിയുകയും ചെയ്തു. അവൻ്റെ മേൽ അവർ ഒരു വലിയ കൽക്കുന്ന് കൂട്ടി, അത് ഇന്നു വരെ ഇരിക്കുന്നു. ഇങ്ങനെ യഹോവയുടെ ഉഗ്രകോപം മാറി. അതുകൊണ്ട് ആ സ്ഥലത്തിന് ആഖോർ താഴ്വര എന്ന് ഇന്നു വരെ പേർ പറഞ്ഞു വരുന്നു. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, മരുഭൂമിയിലേക്ക് കൃത്യമായി സംസാരിക്കാൻ കൊണ്ടുപോയപ്പോൾ പറയാം, ഈ മരണത്താഴ്വര ഒരു ഹല്ലേലൂയ പ്രത്യാശയുടെ താഴ്വരയായി മാറി. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മളെ മരണത്തിന്റെ അവസ്ഥയിൽ നിന്ന് പലരും നമുക്കറിയാം, രോഗാവസ്ഥയിലൂടെ മരണത്തെ മുഖാമുഖമായി കണ്ടിരിക്കുമ്പോൾ ഹല്ലേലൂയ ഇവിടെ പറയുകയാണ്, ആ മരണത്തിന്റെ താഴ്വര മാറ്റിയിട്ട് നിനക്ക് എന്താണ് പ്രത്യാശയുടെ താഴ്വര നിനക്ക് വേണ്ടി ഒരുക്കി തരും. ഹല്ലേലൂയ. നിന്റെ രോഗമാണോ, ദുഃഖമാണോ, പ്രയാസമാണോ, സാമ്പത്തികമായിട്ട് വിഷമമാണോ, ഏതായിക്കോട്ടെ, അതിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടും. പ്രിയ ദൈവമക്കളെ, നമ്മെ എവിടെയും കൊണ്ടുപോകുമ്പോൾ നാം ഒരു കാര്യം ഓർക്കുക, യഹോവയാണോ നമ്മെ കൊണ്ടുപോകുന്നത്, തീർച്ചയായിട്ടും അവിടെ നല്ലൊരു വഴി നമുക്ക് വേണ്ടി ഒരുക്കി തരും. ഹല്ലേലൂയ. എന്ന് നമുക്ക് ഹല്ലേലൂയ, അതായത് ആഖോർ താഴ്വര, അതായത് കുലത്താഴ്വര, അതായത് ഹല്ലേലൂയ എന്നും നമുക്ക് മരണത്തിന്റെ ആ താഴ്വര ആയിരിക്കത്തില്ല. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, പ്രത്യാശയുടെ താഴ്വരയാക്കി മാറ്റുന്നുണ്ട്. ഹല്ലേലൂയ. എപ്പോഴും മരുഭൂമിയുടെ അവസ്ഥ നമുക്കറിയാമല്ലോ. ഹാഗാറിനെ മരുഭൂമിയിൽ കൊണ്ടുപോയി ദൈവം അവിടെ നീരുറവ തുറന്നു കൊടുത്തു. നമ്മുടെ അപ്പച്ചനാൽ കഴിയാത്ത ഒരു കാര്യവുമില്ല. വിശ്വാസത്തോടെ നാം മുന്നേറിയാൽ നമ്മുടെ എല്ലാ അവസ്ഥകൾക്കും മാറ്റം വരുത്തുവാൻ ദൈവശക്തനാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ നമുക്ക് വിശ്വാസത്തോടെ മുന്നേറാം. ഹല്ലേലൂയ. പ്രത്യാശയുടെ മരണത്താഴ്വര പ്രത്യാശയുടെ താഴ്വരയാക്കി മാറ്റും. കൂരിരുൾ താഴ്വരയിൽ നിന്ന് ഹല്ലേലൂയ കർത്താവ് നമ്മെ കൊണ്ടുപോകും. പ്രിയ മക്കളെ, വേണ്ടുന്നതായ നന്മകൾ നമുക്ക് വേണ്ടി ഒരുക്കി തരും. ഹല്ലേലൂയ. മുന്തിരിത്തോട്ടങ്ങളെ ഹല്ലേലൂയ നഷ്ടപ്പെട്ടത് നമുക്ക് മാറ്റിത്തരുവാൻ നമ്മുടെ ദൈവം ശക്തനാണ്. മരണ താഴ്വരയെ മാറ്റിയെടുക്കുന്ന മരുഭൂമിയിലെ ആ വശീകരണം എന്താണ്? പ്രത്യാശയുടെ താഴ്വരയാക്കി മാറ്റുന്നു. അതായത് ജീവന്റെ താഴ്വര. ഹല്ലേലൂയ. ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയത്തില്ല എന്ന് നാം ഹല്ലേലൂയ വിചാരിച്ചിരിക്കുമ്പോഴാണ് കർത്താവ് നമ്മെ കൊണ്ടുപോകുന്നത്. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. നമുക്കറിയാമല്ലോ, നമ്മുടെ യേശുപ്പച്ചനെ ഹല്ലേലൂയ സ്നാനമേറ്റ ഉടനെ എവിടേക്കാണ് കൊണ്ടുപോയത്? ഹല്ലേലൂയ. ഇവിടെ എഴുതിയിട്ടുണ്ട്, അനന്തരം ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് പോകുവാൻ നിർബന്ധിച്ചു. അതായത് മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നിന്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ കാണുവാൻ കഴിയുന്നുണ്ട്. മരുഭൂമിയിലേക്ക് കൊണ്ടുപോകാൻ യേശുവിനെ നിർബന്ധിക്കുകയാണ്. അവിടെ എന്താണ്? അവിടെ അവൻ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ടു. നാൽപ്പത് ദിവസം മരുഭൂമിയിൽ കാട്ടുമൃഗങ്ങളോട് കൂടെയായിരുന്നു. ദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു പോന്നു. പ്രിയ മക്കളെ, മരുഭൂമിയുടെ അവസ്ഥ വരുമ്പോൾ അവിടെ നമ്മെ കൊണ്ടുപോകുമ്പോൾ നാം ഒരു കാര്യം ഓർക്കുക, നാം ഒറ്റയ്ക്കായിരിക്കത്തില്ല. ദൂതന്മാരെ കൊണ്ട് നമുക്ക് വേണ്ടി കാവൽ ചെയ്യുന്ന നല്ലൊരു പിതാവ് നമ്മോട് കൂടെ ഉണ്ട്. ഹാഗാറിനെ എന്താണ്? ദൂതനാൽ ഹല്ലേലൂയ അവൾക്ക് വേണ്ടുന്ന വഴികൾ ഒരുക്കി കൊടുത്തതുപോലെ നമുക്കും വേണ്ടുന്ന വഴികൾ തക്ക സമയത്ത് ഒരുക്കി തരും. തക്ക ദൂതന്മാരെ നമ്മുടെ അടുക്കലേക്ക് അയച്ചു തരും. ഹല്ലേലൂയ. മരുഭൂമിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട അവസ്ഥയാണെങ്കിൽ ഹല്ലേലൂയ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമുക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ ഓരോന്നും ദൂതന്മാർ കൂടെ നമുക്ക് നടത്തി തരും. പ്രിയ മക്കളെ, അടുത്തതായിട്ട് മർക്കോസ് സുവിശേഷം എട്ടാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. യേശുവിനോട് കൂടെ വചനം കേൾക്കുവാൻ വേണ്ടി ഹല്ലേലൂയ മൂന്ന് നാളായിട്ടിരിക്കുന്ന ജീവിതങ്ങൾ മരുഭൂമിയിൽ ഹല്ലേലൂയ അവർക്ക് ഞാൻ എന്തു കൊടുക്കും? ഈ മൂന്ന് നാളായിട്ട് അവർ എൻ്റെ കൂടെ ഇരുന്ന് വചനം കേൾക്കുന്നുണ്ടല്ലോ, അവർക്ക് ഞാൻ എന്ത് ഭക്ഷിപ്പാൻ കൊടുക്കും? പ്രിയ മക്കളെ, അവിടെ പറയുകയാണ്, മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങൾ, ഞാൻ അവരെ പട്ടിണിയായി വീട്ടിലേക്ക് അയച്ചാൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും, അവരിൽ ചിലർ ദൂരത്തിൽ നിന്ന് വന്നവരല്ലോ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ അവസ്ഥകൾ അറിയുന്ന അപ്പച്ചൻ, നമുക്ക് വേണ്ടുന്നത് എന്താണെന്ന് അറിയുന്ന അപ്പച്ചൻ ഇവിടെ പറയാണ്, അതിന് അവന്റെ ശിഷ്യന്മാർ ഇവർക്ക് ഇവിടെ മരുഭൂമിയിൽ അപ്പം കൊടുത്ത് തൃപ്തി വരുത്തുവാൻ എങ്ങനെ കഴിയും? പ്രിയ മക്കളെ, പലപ്പോഴും ഇതുപോലെയാണ് നമ്മുടെ മനസ്സ് വ്യാകുലപ്പെടുകയാണ്, എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ കാര്യങ്ങൾ നടക്കും. ഇവിടെ പറയുകയാണ്, പിന്നീട് പറഞ്ഞു, അവൻ അവരോട് നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്? നമ്മുടെ അപ്പച്ചന്റെ സന്നിധി നമ്മൾ ഉള്ളത് കൊടുത്താൽ മതി. അതിനെ ഹല്ലേലൂയ ഉള്ള ഇല്ലാത്തതിനെ ഉളവാക്കുന്ന അപ്പച്ചനാണ്. നിങ്ങളുടെ പക്കൽ എന്ത് എത്ര അപ്പമുണ്ട് എന്ന് ചോദിച്ചു. ഏഴ് എന്ന് അവർ പറഞ്ഞു. അവൻ പുരുഷാരത്തോടെ നിലത്തിരുത്താൻ ഹല്ലേലൂയ ഇരിപ്പാൻ കൽപ്പിച്ചു. പിന്നെ ആ ഏഴപ്പം എടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി ശിഷ്യന്മാരുടെ പക്കൽ വിളമ്പുവാൻ കൊടുത്തു. പ്രിയ മക്കളെ, നമ്മുടെ കയ്യിലുള്ളത് മതി. സത്യം സത്യമായിട്ട് ദൈവസന്നിധി പറയുമ്പോൾ അവിടെ ഹല്ലേലൂയ വിളമ്പിത്തരുവാൻ വേണ്ടുന്നതിലധികമായിട്ട് ഹല്ലേലൂയ ഭക്ഷിപ്പാൻ വേണ്ടുന്ന ഓരോ കാര്യങ്ങളുടെ മധ്യത്തിലും പ്രവർത്തിക്കുന്ന അപ്പച്ചൻ ഹല്ലേലൂയ ഏഴപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കിയപ്പോൾ ശിഷ്യന്മാരുടെ മുമ്പിൽ വിളമ്പുവാൻ കൊടുത്തപ്പോൾ പ്രിയ മക്കളെ, അവർ പുരുഷാരത്തിന് മൊത്തം വിളമ്പി. ഹല്ലേലൂയ. ചെറിയ മീനും കുറെ ഉണ്ടായിരുന്നു. ഉള്ളത് മതി പ്രിയ മക്കളെ. കുറവാണോ കൂടുതലാണോ എത്രയാണ് നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ വെക്ക്, അതിന്മേൽ പ്രവർത്തിക്കുന്ന അപ്പച്ചൻ. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞവർ തിന്ന് തൃപ്തരായി. ഹല്ലേലൂയ. ശേഷിച്ച കഷ്ണം നോക്കൂ, നമ്മുടെ അപ്പച്ച ശേഷിപ്പ് ഹല്ലേലൂയ നമുക്ക് വേണ്ടുന്നതിൽ ഉപരിയായിട്ട് തരും. നാം വിചാരിക്കും ഇവർക്ക് ഇത്രയും കൊടുത്താൽ മതി, ഇത്രയും മതി. അല്ല, നീ ശേഷിച്ച കഷ്ണം നോക്ക്, ഏഴ് വട്ടി നിറച്ചെടുത്തു. അവർ ഏകദേശം നാലായിരം പേരായിരുന്നു. പ്രിയ മക്കളെ, ഹല്ലേലൂയ. നാം തിന്ന് തൃപ്തരായിട്ട് ശേഷിപ്പിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ഹല്ലേലൂയ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അത്ഭുതങ്ങൾ നടക്കും. ഹല്ലേലൂയ. മരുഭൂമിയുടെ അവസ്ഥ എന്നും മരുഭൂമി ആയിരിക്കത്തില്ല പ്രിയ മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ ജീവന്റെ താഴ്വരയാക്കി തീർക്കുവാൻ ഹല്ലേലൂയ ദൈവം ശക്തനാണ്. നമുക്ക് മുന്നേറാം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലോ നമ്മുടെ കുടുംബത്തിലെ വിഷയത്തിലോ വിഷയത്തിലോ ഹല്ലേലൂയ ഏതവസ്ഥയിലാണോ നാം ദൈവസന്നിധിയായിരിക്കുന്നത്, ദൈവസന്നിധി നമ്മൾ വിശ്വസ്തരായി നിന്നാൽ ദൈവം അവിടുന്ന് അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. മരുഭൂമിയിലേക്ക് അവളെ വിളിച്ചു കൊണ്ടുപോയപ്പോൾ അവളോട് സംസാരിച്ചത് ഹല്ലേലൂയ, നിനക്ക് ഇതെന്താണ് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഖോർ താഴ്വരയും കൊടുക്കുക. ഹല്ലേലൂയ. പലപ്പോഴും പറയും ആഖോർ താഴ്വര എന്താണ്? മരണത്തിന്റെ താഴ്വരയാണ്, എനിക്കിത് വേണ്ടാന്നൊക്കെ പറയും. ഹല്ലേലൂയ. എനിക്ക് നീ മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. അല്ല പ്രിയ മക്കളെ, യേശു വിളിച്ച് നിങ്ങളെ എവിടെ കൊണ്ടുപോകുന്നോ നിങ്ങൾ അവിടെ ഹല്ലേലൂയ വിശ്വാസത്തോടെ വിശ്വസ്തയോടെ യേശുവിന്റെ മുന്നിൽ നിൽക്കുകയാണോ അവിടെ നമുക്ക് വേണ്ടുന്നതായ നീരുറവുകൾ തുറന്നു തരുവാൻ ദൈവശക്തനാണ്. നമുക്ക് മുന്നേറാം. കർത്താവിന്റെ പാദപീഠത്തിൽ വിശ്വാസത്തോടെ നമുക്ക് നിൽക്കാം. ദൈവം എല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ പിതാവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് നിന്റെ മക്കളെ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ വചനം കർത്താവേ ഓരോ മക്കളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി വിടുതലായി തീരണമെന്ന് അടിയൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ, മരണത്തിന്റെ താഴ്വര ഹല്ലേലൂയ പ്രയാസമേറിയ ഹല്ലേലൂയ വിഷയത്തിലൂടെ ഇന്ന് കടന്നു പോകുന്ന ജീവിതങ്ങളുടെ മധ്യത്തിൽ കർത്താവിന്റെ കരം അവിടുന്ന് പ്രവർത്തിക്കണമേ, അത്ഭുതം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കരങ്ങളെല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്തിരിക്കാൻ സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.